ഏതാണ്ട് ഒരു പത്തോ പത്ത് മിനിറ്റിനകം തന്നെ ഈ ശാസ്താംകോട്ട ആശുപത്രിയും ഈ സ്കൂളും തമ്മിൽ അധിക ദൂരമില്ല. പത്ത് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ മൃതദേഹം ഇവിടെ എത്തുകയും ചെയ്യും. ഇവിടെയും നൂറുകണക്കിന് ആളുകൾ അവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കുട്ടികൾ, നോൺ ടീച്ചിങ് സ്റ്റാഫിനപ്പുറം നാട്ടുകാർ നിൽക്കുന്നുണ്ട്. അവന്റെ എൻ സി സി സെലക്ഷൻ കിട്ടിയത് ഇതായിരുന്നു. ഈ നമ്മൾ പോകുന്ന ഏറ്റവും അവസാനത്തെ മുറിയായിരുന്നു എൻ സി സിയുടെ മുറി. അവൻ സെലക്ഷൻ വേണ്ടി സെലക്ഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് പല അവന്റെ പേരും മറ്റും എഴുതി കൊടുക്കാൻ വേണ്ടി എത്തിയ മുറിയാണ് ഇതിനകത്ത്.
റഹീസ് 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 നമ്മളിപ്പോൾ കാണുന്നത് ആശുപത്രിയിൽ നിന്ന്, മോർച്ചറിയിൽ നിന്ന് മിഥുനെ തിരിച്ച് സ്കൂളിലേക്ക് എത്തിക്കുകയാണ്. അതിനുവേണ്ടി അവിടെ നിന്ന് ആംബുലൻസ് പുറപ്പെട്ടു കഴിഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സ്കൂളിൽ അല്പസമയത്തിനുള്ളിൽ പൊതുദർശനം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തന്നെ സമയം വൈകി. ആശുപത്രിയിൽ അങ്ങനൊരു പൊതുദർശനം നിശ്ചയിച്ചതല്ല, പക്ഷെ നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രിയിൽ തന്നെ പൊതുദർശനത്തിനായി വന്നത്. നോക്കൂ, thevalakkara സ്കൂളിൽ തടിച്ചുകൂടിയിരിക്കുന്ന നാട്ടുകാരെ നോക്കൂ. ഈ മിഥുനെ കാണാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നവരാണ്. അല്പസമയത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ അല്ലേ? അത്രയും സമയത്തിനുള്ളിൽ വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സ്കൂളിലേക്ക് ആംബുലൻസ് മിഥുനുമായിട്ട് എത്തും. മിഥുന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ. ആ പ്രേക്ഷകർക്ക് കാണാം, എല്ലാവരുടെയും മുഖത്ത് ഘനീഭവിച്ചിരിക്കുന്ന സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. മിഥുനെ അല്പസമയത്തിനുള്ളിൽ thevalakkaraയിൽ ഈ സ്കൂളിലെത്തിക്കും. നമുക്ക് രണ്ട് ദൃശ്യങ്ങളും കൊടുക്കാവുന്നതാണ്. ആംബുലൻസ് ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഉടൻ തന്നെ thevalakkara സ്കൂളിലേക്ക് എത്തിക്കും. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം thevalakkara സ്കൂളിലും ഒരുക്കിക്കഴിഞ്ഞു. അന്തരീക്ഷം പോലും മൂകമായി മൗനമായി മൂടി നിൽക്കുന്ന കാലമാണ്, ആ സമയമാണ്. ഇപ്പോൾ സമയം പത്ത് മുപ്പത് ആവാൻ പോകുന്നു. പത്ത് മുപ്പതിനാണ് പൊതുദർശനം നിശ്ചയിച്ചത്. കൃത്യം പത്ത് മുപ്പതിന് തന്നെ അവിടെ എത്തിക്കാൻ സാധിക്കും. മിഥുൻ്റെ ബാഡ്ജ് ധരിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രേക്ഷകർക്ക് കാണാം, മുതിർന്നവരെ പ്രേക്ഷകർക്ക് കാണാം. എല്ലാവരുടെയും മുഖത്തുള്ള ആ സങ്കടം പ്രേക്ഷകർക്ക് അറിയാവുന്നതേ ഉള്ളൂ. ഇവർക്ക് പലർക്കും മിഥുനെ നേരിട്ട് അറിയാത്തവരുണ്ട്, മിഥുനുമായി ഫുട്ബോൾ കളിച്ചവരുണ്ട്. മിഥുൻ ആ സ്കൂളിൽ വരുന്നത് ഇതിപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, കഴിഞ്ഞ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഓരോ സ്ഥലത്തും ആളുകൾ മിഥുനെ കാണാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. മിഥുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. ഒരു വിലാപയാത്ര എന്ന മട്ടിലാണ് മിഥുൻ്റെ ഭൗതിക ശരീരവുമായിട്ടുള്ള മിഥുനുമായിട്ടുള്ള യാത്ര ആംബുലൻസ് നടത്തുന്നത്. ഇപ്പോൾ thevalakkara ജംഗ്ഷന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ വാഹനമൊന്ന് നിർത്തുന്നു. പ്രസാദ് നമുക്കൊപ്പമുണ്ട് സ്കൂളിൽ നിന്നും. അല്പസമയത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവിടേക്ക് ആംബുലൻസ് എത്തും. അവിടെയുള്ള ആളുകൾ വഴിയിൽ വന്ന് അവനെ കാണുന്നുണ്ട്. നേരത്തെ ഒരു പൊതുദർശനം എന്ന മട്ടിലാണ് സ്കൂളിലും ആളുകൾ വന്ന് മിഥുനെ കണ്ടുപോയത്. ആളുകളിപ്പോൾ അവിടെ thevalakkara ജംഗ്ഷനിൽ നിർത്തുമ്പോഴും മിഥുനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്, അവിടെയുള്ള സാധാരണ നാട്ടുകാരുണ്ട്. അവരൊക്കെ അവരെ വന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി വരികയാണ്. മിഥുനെ ചിരിച്ചിരിക്കുന്ന മുഖമല്ലാതെ ആരും കണ്ടിട്ടില്ല. ഇതേപോലെ കണ്ണടച്ച് കിടക്കുന്ന ചിത്രം കണ്ടിട്ടില്ല. വീണ്ടും അവിടെ നിന്നും യാത്ര പുറപ്പെടുന്നു. thevalakkara സ്കൂളിൽ നിന്നും ആളുകൾ കണ്ടു. അതിനുശേഷം Thevalakkara ഈ സ്കൂളിലേക്കുള്ള യാത്രയാണ് മിഥുൻ. ആ, ടി വി പ്രസാദ്, ആ, ആ, കുറച്ച് ദൂരമേ ഇനിയുള്ളൂ. അല്പസമയത്തിനുള്ളിൽ സ്കൂളിലേക്ക് ആംബുലൻസ് എത്തും. ആ, ആളുകൾ വിലാപയാത്രയായിട്ടാണ്. മുമ്പിൽ കുറേ മോട്ടോർ ബൈക്കും വാഹനങ്ങളും ഒക്കെയുണ്ട്. എല്ലാം പ്രേക്ഷകർക്ക് കാണുകയും ചെയ്യാം. ഇപ്പോൾ വിലാപയാത്രയായിട്ട് ആംബുലൻസ് ആ, thevalakkara സ്കൂളിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ, ഒരു ഭാഗത്ത് പ്രേക്ഷകർക്ക് കാണാം thevalakkara സ്കൂളിൽ കാത്തു നിൽക്കുന്ന ആ, പ്രിയപ്പെട്ടവർ. ഒരു ഭാഗത്ത് ആ ഗേറ്റ് ദാ ഇപ്പോൾ തുറക്കും. ആ ഗേറ്റിലൂടെ ആംബുലൻസ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. thevalakkara സ്കൂളിലാണ് ഇപ്പോൾ നമ്മുടെ പ്രതിനിധി ടി വി പ്രസാദ് ഉള്ളത്.